ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധിയേ വാസിഷ്ഠായ നമോ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗംഗണപതേ നമഃ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം സം സരസ്വത്യേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ. ഹരഹര നമ പാർവതി പതേ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം ആഞ്ജനേയ സ്വാമി കീ ജയ്. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരോഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകുലം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമപാദഭക്തി കൊണ്ട് ശുദ്ധാത്മാവായ ശാരിക പൈതലേ, നീ ചൊല്ലടോ രാമായണം ചൊല്ലുവനെങ്കിൽ കേട്ടുകൊള്ളുവിനെല്ലാവരും നല്ല സൽക്കല ഇത് കല്യാണപ്രദമല്ലോ ഉത്തര രാമായണം. വാൽമീകി മുനിപ്രോക്തം ഉത്തമോ ഉത്തമമിതം മുക്തിസാധനം പരം.
ഹരേ രാമ ഹരേ രാമ. രാവണ കാർത്യ വീരയുദ്ധം. ഇത്തം പറഞ്ഞു ഗദയുമെടുത്തതി ക്രുദ്ധനാം കാർത്തവീര്യാർജുനൻ നേരം ചൊല്ലുന്ന നേരം പ്രഹസ്തൻ മുഹലം മുസലം കൊണ്ടെല്ലാം മാറു നൃപനെ പ്രയോഗിച്ചാൽ. ഇത്തം പറഞ്ഞു ഗദയുമെടുത്തതി ക്രുദ്ധനാം കാർത്തവീര്യാർജുനൻ നേരം ചൊല്ലുന്ന നേരം പ്രഹസ്തൻ മുസലം കൊണ്ടെല്ലാം മാറു നൃപനെ പ്രയോഗിച്ചാൽ. വന്ന മുസലം എഴുക്കിക്കളഞ്ഞുട ഒന്നടിച്ചാൽ ഗത കൊണ്ടു നൃപാധിപൻ. താടനമോ മേറ്റു മോഹിച്ചു വീണീടിനാൽ ആടലോടും പ്രഹസ്തൻ പുനരന്നേരം. പേടി പൊരുത്തോ ധൂമ്രാക്ഷാദികളെല്ലാം ഓടിനാരെന്നത് കണ്ട് കോപത്തോടെ യുദ്ധം ദശശതഹസ്തനോടും ദശവക്ത്രനും വക്ത്രനും ചെയ്താൻ ഭയങ്കരമാം വണ്ണം. മുന്നം പശുപതിയോട് പിതൃപതി സന്നാഹമോട് പൊരുത പോലെ തഥാ യാതുദാനാധിപൻ തന്റെ കവചവും ഭേദിച്ചു മേദിനി തന്നിൽ വീണുബലാൽ. കാർത്തവീരാർജുനനപ്പോൾ ഗത കൊണ്ടു രാത്രിഞ്ചരേന്ദ്രനെ ഒന്നടിച്ചീടിനാൻ. താടനമേറ്റുവിൽ പാടു തെറിച്ചുപോയി പീഡ മുഴുത്തു വീണാ ദശവക്ത്രനും മോഹം കലർന്നു കിടക്കും ദശാസ്യനെ സാഹസത്തോടു കൃതവീരനന്ദനൻ പാശേനക്കാലും കരങ്ങളും ബന്ധിച്ചു നീചനെയും എടുപ്പിച്ചു ഭൃത്യന്മാരാൽ. ചന്ദ്രഹാസത്തെയും കൈകണ്ടു ഭൂമിപാലേന്ദ്രൻ ആലയത്തിന് പോയിടിനാൽ. കാരാഗൃഹം തന്നിലാക്കുവിനെത്രയും ക്രൂരനാം രാവണൻ തന്നെ ഒന്നാനവൻ. ദേവകളും പുഷ്പവൃഷ്ടി ചെയ്തിടിനാരാവതില്ലെന്നു നിശാചരരും പോയാർ. എന്തു കഴിവിന് നമ്മുടെ സാമ്യം പങ്ക്തിമുഖൻ തന്നെ വീണ്ടും കൊണ്ടിടുവാൻ സന്താപം ഉൾക്കൊണ്ടു തമ്മിൽ വിചാരിച്ച് ചിന്തിച്ച നേരത്തു മാരീചനും ചൊന്നാൻ. ചെന്ന് പുലസ്ത മുനിയോടുണർത്തിക്ക വന്ന് രക്ഷിക്കുമവൻ തന്തിരുവടി എന്നു കൽപ്പിച്ചവർ തൻ ചെന്നു ചൊല്ലിയിടിനാർ. ഖിന്നനായപ്പോൾ പുലസ്ത്യ മുനീന്ദ്രനും തന്നെ പുത്രതനയ വാത്സല്യത്താൽ ചെന്നു മാഹിഷ്മതി തന്നിലകം ബുക്കാൻ അർഘ്യപാദ്യാസനാദ്യങ്ങളാൽ പൂജിച്ചു സൽക്കരിച്ചാശു നമസ്കരിച്ചിടിനാൽ എത്രയോ ആനന്ദമുണ്ടായത് ഭവൻ എത്ര മോതാൽ എഴുന്നള്ളിയ മൂലം കർത്തവ്യമെന്തുമയാ പുനരെന്നതു പ്രത്യേശനോട് ചോദിച്ചോരനന്തരം മന്ദസ്മിതം ചെയ്തരുൾ ചെയ്തു താപസ ഇന്ദുകുലോത്ഭവന്മാർക്കിതുപവന്നം അന്യൂനവീരബലാദികളോടും നീ നന്നായി സൂഹിച്ചു വസിക്ക പല കാലം. വാരാനിധിയെയും പർവ്വതം തന്നെയും ഘോരനാം രാവണൻ തന്നെ യാചിയാൽ ഏതുമറിയാതെ നിർത്തുന്നവനെ നീ പാദപ്രഹാരേണ ശീഘ്രം ജയിച്ചതും എത്രയും അത്ഭുതം എന്നേ പറയാവൂ. ഭക്ത്യനന്ദിവിഷ്ടൻ ഭവാനാകിയാൽ പൗത്രനെ നീക്കു ദശാസനവനെ നീ യാത്രയാക്കേണമെന്നോടുകൂടെ പ്രഭോ.
എന്ന നേരത്തെഴുന്നേറ്റു മഹീപതി ചെന്നുടൻ കെട്ടുമഴിച്ചു വിട്ടാദരാൽ അഭ്യഗസ്നാദി ഭോജനവും കൊടുത്തുൽപ്പന്നമോദേന വസ്ത്രാഭരണങ്ങൾ ആലേപനാദികൾ കൊണ്ടും അലങ്കരിച്ചാലസ്യവും തീർത്തയച്ചാൽ മുനിയോടും ലജ്ജയാ 10 വക്ത്രങ്ങളും താഴ്ത്തു നിന്നർജുൻ തന്നോട് യാത്രയും ചൊല്ലിനാൽ. മുത്തച്ഛനെ ചെന്നഭിവാദ്യവും ചെയ്തു മത്തനാം രാവണൻ നിർഗമിച്ചീടിനാൻ. അർജുന ഭൂപനാശീർവാദവും ചെയ്തു വിജ്വരനായി എഴുന്നള്ളി മുനീന്ദ്രനും പങ്ക്തിമുഖാനുചരന്മാരുമാശു വന്നന്തികെ നിന്നു തൊഴുതാദശാസ്യനെ പുഷ്പകമായ വിമാനവുമാതിരാൽ പിൽപ്പാട് ചന്ദ്രഹാസത്തെയും നൽകിനാൽ. കാർത്തവീര്യാർജുനനപ്പോൾ ദശാനാത്യം തീർന്നു പിതാമഹൻ തന്നോടും സേതു മുറിച്ചു വിട്ടോരു മഹാനദി മോദേന വേഗാൽ കടന്ന പോലെ തഥാ നിർഗമിച്ചേടനാനന്നേരമന്തകെ കിഷ്കിന്ധയാം നഗരം കണ്ടതു നേരം വികൃത്തിങ്കൽ ജയിക്കേണമെന്നുടനുഗ്രമം ബാലിയെന്നു നിനച്ചവൻ യുദ്ധത്തിനാശു പുറപ്പെട്ടു ചെന്നുടൻ വൃത്താരിപുത്ര ചെന്നു വിളിച്ചപ്പോൾ താരനാം വാനരവീരത് കേട്ട് ശൂരനാം രാവണനോട് ചൊല്ലിയിടിനാർ. ഇപ്പോൾ ഇവിടെ ഇല്ലല്ലോ കപീശൻ അല്പനേരം പാർക്ക നക്തഞ്ചരാധിപ. സിന്ധുക്കൾ നാലഞ്ചെന്ന് കുളിച്ചവൻ സന്ധ്യാഭിവന്ദനം ചെയ്തു വരുമിപ്പോൾ. അർദ്ധപ്രഹരം മാത്രം പാർത്തു കൊള്ളുക യുദ്ധത്തിനായി വന്ന നക്തഞ്ചരപ്രഭു. പണ്ടുമീ വണ്ണം പലരും മതിച്ചു വന്നണ്ടർകോൻ പുത്രനോടേറ്റ് യുദ്ധം ചെയ്താൽ കുന്നാൽ കപീന്ദ്ര അവരുടെ എല്ലാവരും കുന്നുപോലെ കിടക്കുന്നത് കാൺക നീ. ബാലിയോടേൽക്കിൽ നീയും മരിച്ചിടുമിക്കാലം അമൃതപാനം ചെയ്താകിലും മൃത്യുവടുത്തിനെ പാർക്കരുതെന്നു നിൻ ചിത്തത്തിലോ ഉണ്ടെങ്കിൽ വൈകാതെ ചെൽക്കുന്ന ദക്ഷിണവാ തീരദേശത്തിങ്കൽ മർക്കട വീണിരിക്കും ഇപ്പോളെടോ. തത്രൈവ ചെന്നവൻ തന്നോടെതിരിട്ടു യുദ്ധവും ചെയ്തു മരിച്ചു കൊണ്ടാലും നീ. രാവണൻ ബാലിയുടെ ബന്ധനത്തിൽ. താരണി വണ്ണം പറഞ്ഞ വാക്കു കേട്ടു നേരെ തിരിച്ചു നടന്നത് രാവണൻ രൂക്ഷത പൂണ്ട് സൈന്യങ്ങളോടും ചെന്ന് ദക്ഷിണ വാരു തീരെ ഗമിച്ചപ്പോൾ മർക്കട വീരനെ കാണായി തൽക്ഷണേ തെക്കോ തിരിഞ്ഞിരുന്നേഴിനാ നേരം തന്നെ അവൻ കണ്ടീരെന്ന് നിരൂപിച്ചു. പിന്നുടെ ചെന്ന് പിടിച്ചാദശാനൻ എന്നെ പിടിച്ചുവാൻ വരുമെന്നു തന്നുള്ളിലോർത്തിരുന്നാർ കപിശ്രേഷ്ഠും മന്ദം മന്ദം ചെന്നെടുത്ത നേരം ബാലി തന്നെ വാൽ കൊണ്ട് പെട്ടെന്ന് ചുറ്റിനാൽ പേടിച്ചടുത്തീര രാക്ഷസാരുമേ ഗാഢമായി ബന്ധിച്ചു തൂങ്ങിക്കിടക്കവേ ദുഷ്യവാനാത്മജൻ വേഗേന ചാടിനാൽ പശ്ചിമവായ തന്നിലവിടെയും തർപ്പണം ചെയ്തു വടക്കും അവണ്ണമേ കെൽപ്പോടു പൂർവാംബുരാശിയിലും ചെന്നു മർക്കടരാജൻ കുളിച്ചു ചാടിപ്പോന്ന് കിഷ്കിന്ധ പോക്കിയിരുന്നിടാനാശ്രമം. ഭോജനവും കഴിച്ചാനന്ദചിത്തനായി പൂജിതനായി വസിച്ചിടും ദശാന്തരെ. ദേവേന്ദ്രനന്ദനൻ ചോദിച്ചാദരാൽ രാവണൻ തന്നോട് മന്ദസ്മിതാന്വിതം ആരടോ നീ, എന്തിവിടെ അകപ്പെട്ട താരം നിനക്കൊരു ബന്ധുവില്ലാഞ്ഞതോ? രാവണനാകുന്ന പൗലസ്തീനേഷ ഞാൻ ഏവമെൻ കർമ്മദോഷത്താലകപ്പെട്ടു വിഖ്യാതനായ ഭവാനോട് എനിക്കിനിയും സഖ്യമുണ്ടാകയും വേണം. വിശേഷിച്ചും കിഷ്കിന്ധയും അമലങ്ക നഗരവുമൊക്കും ഇരുവർക്കും ഒന്നായിരിക്കണം. പാവകൻ തന്നെയും സാക്ഷിയായിക്കൊണ്ടു രാവണനോട് സഖ്യം ചെയ്തു ബാലിയും കിഷ്കിന്ധയിൽ ഒരു മാസമിരുന്നിതു. യശോവരന്മാരുമായ ദശകന്ധരൻ യാത്രയും ചൊല്ലിപ്പുറപ്പെട്ടതു പിന്നെ രാത്രിഞ്ചരേന്ദ്രൻ പടയോട് കൂടവേ. ഇത്രയെല്ലാം ബലമുള്ള കവീന്ദ്രനെ ധാത്രീതലധർമ്മ രക്ഷ വരുത്തുവാൻ ക്ഷിപ്രമൊരു ശരം കൊണ്ടു വധിച്ചതും ചെൽപുരുഷ പുരുഷോത്തമ നീ തന്നെ. നിർഗുണനായ ദശാസ്യൻ മഹീപതി വർഗത്തെയും ജയിച്ചാൽ മോദത്തോടും ചെന്നു ലങ്കാപുരി തന്നിൽ വാണിയിടിനാൽ വന്നിതു പൗരജനത്തിനു സഖ്യവും. ഹരേ രാമ. നാരദ രാവണ സംവാദം. അക്കാലമേകദാ ശ്രീനാരദൻ മുനി മുഖ്യനും ചെന്നിതു ലങ്കയിലാദരാൽ സൽക്കാരവും ചെയ്തിരുത്തി ദശാസ്യനും രക്ഷോവരനോട് ചൊന്നാൽ മുനീന്ദ്രം ഏണാംഗശേഖര ഭക്തനാകും നിന്നെ കാണണമെന്നോ കൊതിക്കുന്നതുള്ളിൽ ഞാൻ ഒട്ടുനാളുണ്ടതിനിന്ന് യോഗം വന്നു തുഷ്ടിയുമേറ്റം വളർന്നിതു മാനസേ. ചൊല്ലുവാൻ ഞാൻ തവ നല്ലതു കേൾക്ക നീ ചൊല്ലുള്ള വീരർ മുൻപുള്ള മന്നവാ. വൃത്തിയിൽ വാഴുന്ന മർത്യജനങ്ങളെ യുദ്ധെ പലരെയും നിഗ്രഹിച്ചാനല്ലോ. എന്തൊരു കീർത്തി അതിനാ നിനക്കുള്ള അന്തകൻ തൻ വശരല്ലോ മനുഷ്യർ കേൾ. ആദികൾ കൊണ്ടും മഹാവ്യാധികൾ കൊണ്ടും പ്രേതാദിപാലയം പുക്കുവാണിടുവോർ ആർത്തരാമർത്തരെ കൊന്നാൽ നിനക്കൊരു കീർത്തിയില്ലെന്നതും പാർത്തരുളേടമേ. സത്യമെത്രോരാളു ചെയ്തെനിക്കൊരു ബുദ്ധി പറഞ്ഞതും എത്രയും ഉത്തമം. പാതാളലോകമകം പൊക്കു ഞാനീ വാതാശനേന്ദ്രാദികളെ ജയിച്ചു പോയി ദേവലോകേ ചെന്നു ദേവേന്ദ്രനാദിയാം ദേവകളെയും ജയിക്കുന്നതുണ്ടല്ലോ എന്നതു കേട്ടരുൾ ചെയ്തതു നാരദൻ ഇന്നു നിനക്കതു സാധിക്കുമെങ്കിലും ഏതൊരു മാർഗേണ പോകുന്നിതു ഭവാൻ പാതാള ലോകത്തു ചെന്നുകൊണ്ടിടുവാൻ. അന്തകൻ പുരി തന്നന്തികെ അന്തകൻ തൻ പുരി തന്നരികെ വഴി ദന്തശുകാലയത്തിന് പോയിടുവാൻ എന്തൊരുപായമിതോർക്കണമെങ്കിലും അന്തകൻ പോവാനയക്കയുമില്ലല്ലോ. നാരദനേവമരുൾ ചെയ്ത നേരത്ത് ഘോരൻ മതേന ചിരിച്ചു ചൊല്ലിനാൽ. ഭാവം തൊതീയമറിഞ്ഞേൻ മഹാമുനി, കേവലം മൂടന്മാർക്കെന്തറിയാവതും അന്തകൻ തന്നെ ജയിച്ചെന്നീതും അന്തർഗതമെനിക്കില്ലെന്തു നിർണയം എന്നരുൾ ചെയ്ത ദശാനനൻ തന്നോടോ നന്നാ അനുവാദവും ചെയ്തു നാരദൻ. യുദ്ധകോലാഹലം കാണാമിനിയെന്നും ചിത്തകുതൂഹലം പൂണ്ടെഴുന്നള്ളിനാൽ. മാനുഷർ ചെയ്യും ശുഭാശുഭകർമ്മങ്ങൾ മാനസേ ചിന്തിച്ച മാതൃജനവുമായി വാണിയിടുമന്തകൻ തൻപുരി പൊക്കിതോ. വീണാധരൻ മുനിഗാനവും ചെയ്തുടൻ വന്ദനവും ചെയ്തെതിരേറ്റു പൂജിച്ചു നന്ദിച്ചിരുത്തിനാൽ ധർമ്മരാജൻ തഥാ. മന്ദസ്മിതം ചെയ്തു നാരദൻ തന്നോടു നന്ദിച്ചു ചോദിച്ചാദരപൂർവകം, എന്തൊരു വാർത്തയുള്ളൂ ഭുവനത്രേ, സന്താപമേതാനുമില്ലയല്ലേ മുനി. എന്തു പറയാതെന്നറിഞ്ഞീല ഞാൻ, ബന്ധമില്ലാതൊരവസ്ഥയുണ്ടിന്നിപ്പോൾ. കേൾക്കുന്നിതുമതു നിന്നോട് ചൊല്ലുവാൻ ശീഘ്രം ഇവിടേക്കു വന്നിതു ഞാനെടോ. പണ്ടു കേട്ടിട്ടില്ലാതെ വിശേഷങ്ങളുണ്ട് കേൾക്കുന്നിതു വിസ്മയമെത്രയും. അന്തകൻ തന്നെ ജയിക്കണമെന്നത് ചിന്തിച്ചിവിടെ വരും ദശകന്ധരൻ. അന്തകദണ്ഡമേറ്റാൽ മരിയാതൊരു ജന്തുവില്ലെന്നത് കേൾപ്പുണ്ടു മുന്നമേ. ഇന്നറിയാമതുമെന്നേ പറയാമിന്നരുൾ ചെയ്തിരുന്നീടും ദശാന്തരൻ. പൂർണ്ണ ശരശ്ചന്ദ്ര മണ്ഡലമാകാശെ പൂർണ്ണമുദിച്ചു പൊങ്ങും വണ്ണമാവയാ കാണായി പുഷ്പകമായ വിമാനവും കൗണപാദീശൻ വരവിധ നിർണയം എന്നതറിഞ്ഞുര ചെയ്തു കൃതാന്തനും. വന്നു കൂടിയിടുക നമ്മുടെ സൈന്യവും അന്തക സൈന്യവും ശംഖനാദം കേട്ടു ദുന്ദുവിഘോഷേണ വന്നു കൂടിയിടിനാൽ. കണ്ടാൽ കൃതാന്തപുരിയിൽ തഥാ ദശകണ്ഠൻ ഭയങ്കരമാം നരകങ്ങളെ താപമമ്മാറ് മഹാനരകങ്ങളിൽ പാവികളെ ചേർത്തു ദണ്ഡിപ്പിക്കുന്നതും പുണ്യമതീവ ചെയ്തോരെ മനോഹര സ്വർണാലയെ സുഖിപ്പിക്കുന്നതും തഥാ കാലസൂത്രമസിപത്ര വനപദ ശൂലപോത്രം വൈതരണീയമെന്നിത്തരം ക്രൂരങ്ങളായ മഹാനരകങ്ങളിൽ ഓരോ ദുരിതങ്ങൾ ചെയ്ത ജനങ്ങളെ ദുഃഖിപ്പിക്കുന്നതും കണ്ടു ദശാനനൻ ഉൾക്കട രോഷേണ നായും നരികളും ചെന്നു കടിച്ചുടൻ കീറുന്ന നേരത്ത് ഖിന്നതയോടെ മുറയിടുന്നു ചിലർ. വാച്ചകൃമികൾ കടിച്ചു വശം കെട്ട് മൂർച്ഛിച്ചു വീണു മുറയിടുന്നു ചിലർ. ചുട്ടമണലാ മരുഭൂമി തന്നെ മുട്ടേൽ നടന്നു മുറയിടുന്നു ചിലർ. കൂരിരുട്ടായ കുഴികളിൽ വീണേഴിൽ പരം മുഴുത്തു മുറയിടുന്നു ചിലർ. ഘോരാംബുതിയിലൊരു കര കാണാതെ പാരമുഴന്ന് മുറയിടുന്നു ചിലർ. തീയിൽ കിടന്ന് പൊരിഞ്ഞുരുകി ഉടലയ്യോ ശിവശിവയെന്നു കരയുകയും തണ്ണീർ തരുവതാർ പൈതാഹമുണ്ടെന്നു തന്നെ പറഞ്ഞു മുറയിടുന്നു ചിലർ. ചെമ്പ് കൊണ്ടുള്ള രൂപം പഴുക്കെ ചുട്ടു സംഭ്രമോദേന തഴുകിച്ചു തഴുകിച്ചുമെപ്പോഴും പൊന്നിറമാവിവളെ പുറന്നേടു നീ എന്നോ നിനക്കുള്ളിലിന്നോ സുഖമുള്ളൂ എന്നു പറയുകയും നന്നായി തഴുകിച്ചും നിന്നീടും അന്തക കിങ്കരന്മാരെല്ലാം ഉന്നതമാകിയ കുന്നിൻ മുകളിൽ നിന്നന്യൂന താപേന കീഴ്പോട്ടുരുട്ടിയും എയ്യുന്നതാരെന്നതേതുമറിയാതെ മെയ്യിൽ വന്നമ്പുകൾ കൊണ്ട് കൊണ്ടും പലാൽ ഈയവും നന്നായി ഉരുക്കി ചിലരുടെ വായിൽ പകർന്നു കുടിപ്പിക്കുകയും ചിലർ മൂത്രമലജലചോര ചലങ്ങളാൽ പൂർത്തിയായുള്ള പുഴയിൽ കിടന്നുടൻ നീന്തിക്കുഴഞ്ഞതു തന്നെ കുടിക്കുകയും താന്തരരായി വാഴും അനേക നാളിങ്ങനെ ശൂലത്തിന്മേൽ കിടന്നാടുന്നിതു ചിലർ. കാലഭടന്മാർ കഴയിട്ട ഞെക്കിയും ചുട്ടകോടിൽ കൊണ്ടുടൽ പിടിക്കയും നിഷ്ഠുരമാം വണ്ണം കൊക്കുവലിക്കയും വക്രതുണ്ടങ്ങളാൽ കൃത്കാകന്മാരും അക്ഷികൾ കൊത്തിക്കുടയുന്നതും പിന്നെ നായ്ക്കൾ 720 ഉഗ്രമായി രൂക്ഷത അവയോട് കടിച്ചു വലിക്കയും രാക്ഷസർവാൾ കൊണ്ട് വെട്ടിപ്പൊളിക്കയും വായിക്കുന്ന ചോര കുടിച്ചുടൻ ആർക്കയും വായ്പോട് വായും കുമ്മമർത്തുടൻ വായും കുമമർത്തുടൻ വീർപ്പ് മുട്ടിച്ചു പിടയുന്നിതു ചിലർ. മുള്ളില വറ്റിന്മേലിട്ടു വലിച്ചുടൻ തുള്ളി നിലവിളിക്കുന്നതും കേൾക്കായി അറ്റമില്ലാത്തോളമുള്ള നരകങ്ങൾ മറ്റു പലതരം കണ്ടിതു രാവണൻ.
താപേന ഘോരനരകേ കിടപ്പൊരു കാപികളെ കണ്ട നേരം ദശാനനൻ കാരുണ്യം ഉൾക്കൊണ്ടെടുത്തു കരേറ്റിനാൽ. പോരിനടുത്താർക്ക് ദാന്തഭടന്മാരും ആരിവൻ ധർമ്മരാജ്ഞിയെ ലംഘിപ്പിപ്പാൻ ധൈര്യാത്മാമുൾക്കൊണ്ടിവിടേക്കു വന്നതും നമ്മളാൽ ചെന്നിങ്ങ് കൊണ്ടുപോന്നീടാതെ നമ്മുടെ രാജ്യത്തു വന്നതത്ഭുതം. 10 തലയും 20 നേത്രവും ഹസ്തങ്ങളുമുണ്ട് 21 20 നവനടോ നീലാദ്രി പോലെ ഭയങ്കരനെത്രയും കാലവചകതനാക തന്നെ ദൃഢം അന്യോനിമിത്തം പറഞ്ഞായുധങ്ങളും സന്നാഹമോടെടുത്താർത്തടുത്തിടിനാൽ ശ്രാദ്ധദേവ അനുചരന്മാരെ എന്നേരം രാത്രിഞ്ചരന്മാർ തടഞ്ഞു നിർത്തിയിടിനാർ. അപ്പോൾ കൃതാന്തഭടന്മാർ ശരങ്ങളാൽ പുഷ്പകമായ വിമാനേ നിരന്നെഴും ഗോപുര സൗസാദികൾ മുറിച്ചൊരളവാവയാ പിന്നെയും ഉണ്ടായി വരും ദൃഢം. ബ്രഹ്മാവിനാൽ പുനർനിർമ്മിതമാകിയ നിർമ്മല പുഷ്പകമാകയാൽ വിസ്മയം നക്തഞ്ചരേന്ദ്രനും അത്ര ജാലങ്ങളാലത്താൽ ചേർത്തിടാൻ അന്തകസേനയെ ശക്തിയോടന്തക കിങ്കരന്മാർ ഗദാശക്തി ശൂലാദികൾ കൊണ്ടും സരവസം നക്തഞ്ചരേന്ദ്ര ബലത്തെ പ്രയോഗിച്ചാർ. വിത്രസ്തരായതു രക്ഷോബലം തഥാ യുദ്ധ കോലാഹലം കൊണ്ടു ജഗത്രിയ മുദ്ദുതമായതു ചിത്രമത്രേ തുലം. രാത്രിഞ്ചരന്മാർ തളർന്നു ചമഞ്ഞതോ പാർത്തു ദശഗ്രീവന നിക്രുദ്ധനായി അത്യർത്ഥമസ്ത്രശസ്ത്രങ്ങൾ വർഷിച്ചാനത്തലൊഴിഞ്ഞു നിന്നന്തക സൈന്യവും ശസ്ത്രശൂലാസ്ത്ര വജ്രാതിപ്രഹാരേണ രക്താഭിഷിക്തനായി നക്തഞ്ചരേന്ദ്രനും പുഷ്പിത ശിംശപാതുല്യ ശരീരനായി പുഷ്പകാഗ്രേ നിന്ന് ഭൂമിയിൽ ചാടിനാൽ. വില്ലും ശരങ്ങളും കൈകണ്ടു രാവണൻ കൊല്ലുന്നതുകൊണ്ട് ഇവനെ ക്ഷണം കൊണ്ടെന്ന് പാശുപതാസ്ത്രം ജപിച്ചു. തൊടുത്തിതാകാശ ഭൂമി അന്തര മിന്നിയെ ഉജ്ജ്വലിച്ചേറ്റമേരിയുന്നതും കണ്ടു നിർജ്ജര ദൈത്യ ഗന്ധർവ യക്ഷാദികൾ വിത്രസ്തരായ കണ്ണീണാരന്നേരം ശത്രു സംഘത്തെ ഒടുക്കുവാനായി വന്ന രാസ്ത്രാഗ്നി തന്നിൽ ദഹിച്ചു തുടങ്ങിനാൽ. മിത്രാത്മജാനുചരന്മാരത് കണ്ടു നക്തഞ്ചരന്മാരുമാർത്ത് തുടങ്ങിനാർ. രാവണ കാലയുദ്ധം സേനാവിനാശവും ശത്രുവിജയവും മാനസ ചിന്തിച്ച് കൽപ്പിച്ചു കാലനും ഞാനിവനെ ജയിച്ചിടുവനെന്നഭിമാനമോടുർവീ സമാനമാം തേരതിൽ സത്വരമേറി നടന്നാനത് കണ്ടു മൃത്യു മന്ദകൻ മുമ്പിൽ നടക്കൊണ്ടാൽ മിന്നൽ പോലെ വിളങ്ങുന്ന പാശങ്ങളോടും തന്നന്തിക ചേർത്തു. മുഗ്ധരാഗ്രത്തിങ്കൽ താനൊരു കൂർത്തിയായി കാലദണ്ഡവും ധരിച്ചഴിഞ്ഞ അന്തകാഗ്രേ നടക്കൊണ്ടാൽ അന്തക കോപമാലോക്യ മഹാജനം എന്തിതയ്യോ കഷ്ടമെന്നുഴന്നീടിനാർ. പേടിച്ചു മണ്ടിനാ ധൂമ്രാഷ്ണാദികൾ പേടിക്കൂടാ നിന്നാൽ ദശവക്ത്രനും ആയുധജാലമയച്ച കൃതാന്തനുമായാസം ഉൾക്കൊണ്ടു നിന്നാൽ ദശാസ്യനും. പാരം തളർന്നു തുടങ്ങിയ നേരത്ത് ഘോരമെയ്തോൻ കൃതാന്തനെ രാവണൻ നിർമ്മലമായ വരായുധ ജാലങ്ങൾ മർമ്മങ്ങൾ തോറും അയച്ചാൽ കൃതാന്തനും. ഏഴഹോരാത്രം അവർ തമ്മിൽ ഇങ്ങനെ രോഷേണ നിന്നു പോർ ചെയ്തൊരുപോലെ കണ്ടാർ വിരിഞ്ചാദികളുമായോധനം പണ്ടൊരു യുദ്ധമൊരു നാളും ഇങ്ങനെ ഉണ്ടായതില്ലീ വണ്ണമെങ്ങുമേ ഉണ്ടാകയുമില്ല എന്നു മഹാജനം കൊണ്ടാടിനാർ. കണ്ടു നിന്നവരൊക്കവേ 100,000 ശരമെയ്താർ കൃതാന്തനെ. വേറെ ഏഴമ്പ് സൂതനെയ്താൻ 100 ശരം മൃത്യു തന്നെയുമെയ്തതു ശൂരനാം രാവണൻ. പിന്നെ അതു നേരം മൃത്യുമുഖാനല വായുവേഗം കൊണ്ടു നക്തഞ്ചരന്മാർ ദഹിച്ചു തുടങ്ങിനാർ. അത്ഭുതം അത്ഭുതമെന്നു കാണും ജന മുദ്ദുതാ താപലോകം തുടങ്ങിനാ. തൽക്ഷണം മൃത്യു ചെന്നാൽ അന്തകനോട് രക്ഷോവരനെ ഞാൻ നിഗ്രഹിച്ചിടുവൻ. എങ്ങനെ എന്നെ അയച്ചാലും ഏതും പ്രയാസമില്ലിന്നിവൻ തന്നെ വധിപ്പാൻ അറിക നീ. എങ്കിൽ നീ ചെൽകന്നു ധർമ്മരാജ്ഞാഹുങ്കാരമോട് നടന്നതു മൃത്യുവും കാലൻ മഹാദണ്ഡവും ധരിച്ചുകൊണ്ട് കാലാല ജ്വാല പൊങ്ങുന്നത് പോലെ. അന്തകൻ തന്നെ ദണ്ട് കൊണ്ടാലൊരു ജന്തുക്കളും പിന്നെ ജീവിക്കയില്ലല്ലോ. അന്തകൻ ദണ്ഡുമായി വേഗാൽ അടുത്തപ്പോൾ അന്തികെ നിന്നവർ വെന്തു പോറായികയാൽ ഉണ്ടാമിനേ ജയമന്തകൻ എന്നെല്ലാം കണ്ടു നിന്നോരും പറഞ്ഞു തുടങ്ങിനാർ. ചണ്ഡകരാത്മജൻ ചണ്ഡപരാക്രമൻ ദണ്ഡം പ്രയോഗിപ്പാനോങ്ങിയ നേരത്ത് പുണ്ടരീകോൽഭവൻ മണ്ടി വന്നിടിനാൽ ദണ്ഡിനാ താടിക്കലോ നീ ദശാസനെ ഗണ്ടിക്കൊല മമ സത്യവാക്കത്തെ നീ. ദേവകളാൽ മരിയായി കൊന്നൊരു വരം രാവണനായി കൊടുത്തിടിന് ശേഷം ഞാൻ ബാന്ധവാഗ്നി പ്രഭമാകിയ ദണ്ഡിനാൽ താടനമേറ്റാൽ മരിക്കും സമസ്തരും എന്നു നിനക്കു വരം തന്നിനന്തികേലൊന്നിലും വിഘ്നം വരുമിതു ചെയ്കിൽ നീ അടങ്ങേണമെൻ വാക്കു കേട്ടിന്നിനി പോയാലും അന്തഃപുരത്തിങ്കൽ വൈകാതെ ഇത്തമാകർണ്യ പിതാമഹൻ തന്നോടും വൃത്താര്യമൊക്കന്മാരാം സുരന്മാരോടും സത്വഹൃദയനാം നാരദൻ തന്നോടും സത്വരൻ മോതാൽ അമർത്യ ലോകേ ചെന്നു മൃത്യുവും ബുക്കതി മേവിനാൽ. അന്തകനെ ജയിച്ചേനെന്നു മാനസേ ചിന്തിച്ചു പൂർണ്ണമദ്ദാന്തനായി രാക്ഷസ ബന്ധുക്കളെ വിമാനമതിലേറ്റി സന്തുഷ്ടനായി നടന്നിടിനാൽ രാവണൻ. വാസുകി തന്നെ മന്ദിരം പ്രാപിച്ചു വാസവാരാതി വിളിച്ചതു പോരിനായി സർപ്പഗണത്തെയും വെന്നുവിരവോടു കർപ്പൂരേന്ദ്രൻ വശമാക്കി നടന്നുടൻ. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മവാ പ്രകൃതോ സ്വഭാവാത് കരോതി യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താം സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യ പൃഥ്വി സസ്യശാലിനി ദേശോയം ശോഭരഹിത ബ്രാഹ്മണാ സന്തു നിർഭയ. സർവേഷാം സ്വസ്തിർഭവതു, സർവേഷാം ശാന്തിർഭവതു, സർവേഷാം പൂർണ്ണം ഭവതു, സർവേഷാം മംഗളം ഭവതു. ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. സർവം ശ്രീരാമസ്വാമി പാദാരവിന്ദം സമർപ്പയാമി സമർപ്പയാമി സമർപ്പയാമി.